സ്വരാത്മികയ്ക്ക് വേണം വീട്ടിൽ നിന്നും പുറത്തേക്കൊരു വഴി കരുതലും കൈത്താങ്ങും. വടകര താലൂക്ക് അദാലത്തിൽ നിന്നും സ്വരാത്മികയും അമ്മയും പ്രതീക്ഷയോടെ പടിയിറങ്ങി. സംസ്ഥാന സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും വടകര താലൂക്ക് അദാലത്തിലാണ് നടക്കാനൊരു വഴിക്കായി പുറമേരി ശ്രീലക്ഷ്മിയിൽ സീമയും മകൾ സ്വരാത്മികയും എത്തിയത്.
ജനിച്ച് 8 മാസത്തിനു ശേഷമുണ്ടായ ഒരു അപസ്മാരമാണ് സ്വരാത്മികയുടെ ജീവിതത്തിന്റെ താളം തെറ്റിച്ചത്. അതിനുശേഷം ശാരീരികമായി അവൾ തളർന്നു. നടക്കാൻ തുടങ്ങിയാൽ അപസ്മാരം വന്ന് നിലത്ത് വീഴും. എപ്പോഴും ഒരാൾ കൂടെ വേണം. നിരവധി ചികിത്സകൾ നടത്തി. 2 മാസം മുൻപ് നടന്ന ഒരു ശസ്ത്രക്രിയയെ തുടർന്ന് അവൾ തീരെ നടക്കാറില്ല. വീൽചെയറിലാണ് ഫിസിയോതെറാപ്പി സെന്ററിലേക്ക് പോവേണ്ടത്. വീട്ടിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ വഴിയില്ലാത്തത് ജീവിതം ദുരിതത്തിലാക്കി. വീടിനടുത്തുള്ള വിദ്യാലയത്തിന്റെ ഗേറ്റ് കടന്നാണ് നിലവിൽ പുറത്തേക്ക് പോകുന്നത്. സ്ഥിരമായി ഒരു വഴി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. അദാലത്തിനെത്തിയ സീമ മന്ത്രി മുഹമ്മദ് റിയാസിന് മുന്നിൽ തന്റെ പരാതി ബോധിപ്പിച്ചു. പ്രത്യേക പരിഗണന ലഭിക്കേണ്ട അവൾക്ക് പരാതിയിൽ പരിഹാരം കാണാൻ ജില്ലാ കലക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും മന്ത്രി നിർദ്ദേശം നൽകി.
മന്ത്രി ഇപ്പം നേരിട്ട് ഉത്തരവ് കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, കളക്ടറോട്ട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് അത് ചെയ്തു കൊടുക്കാൻ.
മന്ത്രിയുടെ ഉറപ്പ് സീമയ്ക്കിന്ന് പുതുപ്രതീക്ഷയായി. Kairali News, Kozhikode.